ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാരറ്റ് കൊണ്ട് ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ചെയ്യുന്നത്. ഈവനിങ് കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി. അതിനായിട്ട് ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിനൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കടായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് അതിലോട്ടൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളാം, ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ കുക്കായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇതിലോട്ട് പാലൊഴിക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാനൊരു അര കപ്പ് പാലൊഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ക്യാരറ്റിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പാലിലൊക്കെ വ്യത്യാസം വരും. നന്നായിട്ട് പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് കൊടുക്കണേ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങളത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. ഒരു ഡെസേർട്ടായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇതിലോട്ട് നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളിഷ്ടമാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഞാനിവിടെ കുറച്ച് കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. ഞാനൊരു ഒന്നര രണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. അതിനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് പാലൊഴിച്ചിട്ടാണ് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് പാലോ വെള്ളമോ എന്താണോ നിങ്ങളെ ഇഷ്ടം അതൊഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ ഒഴിച്ച് കൊടുക്കുന്ന പാലാണെങ്കിലും വെള്ളമാണെങ്കിലും നല്ല തണുത്ത പാലോ വെള്ളമോ ആയിരിക്കണം. നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്കൊന്ന് കിട്ടണം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്താ പാല് ഒന്ന് കുറുകി ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാലിൽ കിടന്ന് നമ്മുടെ ക്യാരറ്റിലൊക്കെ നല്ലൊരു മധുരമൊക്കെ വന്നിട്ടുണ്ട്. ശർക്കര നമ്മുടെ പഞ്ചസാരയിലൊക്കെ നല്ല മധുരം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിന് നമ്മൾ തയ്യാറാക്കിയെടുത്ത കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വേണം നിങ്ങൾ ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് കുറുകി ഇത് ഇതൊന്ന് കുറുകി ഒന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് കിട്ടും. ഈ ഒരു ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമില്ലെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിലോട്ട് ഞാൻ കുറച്ച് ബദാമാണ് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാം ഒന്ന് ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്താ കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി. അതുപോലെ തന്നെ ഒരു ഗസ്റ്റിനാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.